എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle.
എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പം എല്ലാവരും നമ്മൾ കർക്കിടകം ഇത്തവണ തുടക്കം തൊട്ടേ മഴയായിരുന്നു. ഇപ്പം മഴയൊന്ന് കുറച്ച് മാറിയിട്ടുണ്ട്. ഇന്നലെയെല്ലാം കുട്ടികൾക്ക് സ്കൂൾ അവധിയൊക്കെ കിട്ടിയെങ്കിലും മഴ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇന്ന് ഇനിയിപ്പോൾ ഒരാഴ്ചയല്ലേ ഉള്ളൂ കർക്കിടകത്ത് തീരാൻ. ആ ഒരാഴ്ചത്തേക്ക് ഞാൻ വിചാരിച്ചു ഒരു മരുന്നുണ്ടാ ഉണ്ടാക്കിയെടുക്കാമെന്ന്. അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ ഉണ്ടാക്കുമ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ട്, എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനുണ്ടാക്കിയത് എന്തൊക്കെയാണെന്ന് ചേർത്തെന്ന്. അപ്പോൾ ഉലുവ പായസം, ഉലുവക്കഞ്ഞി അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ എള്ള് ഒക്കെ ചേർത്തിട്ട്, ഈ എള്ള് ഉലുവ ഇതൊക്കെ നമുക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും പിന്നെ അതായത് ജോയിൻസിൻ്റെയൊക്കെ ബലം കിട്ടാനും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഈ ഉണ്ട നല്ല ടേസ്റ്റുണ്ട് കേട്ടോ, കഴിക്കാൻ സുഖമുണ്ട്. നമുക്ക് നമ്മൾ കുറേ ഇനിയിപ്പം രോഗപ്രതിരോധ ശേഷിയും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് കഴിക്കാനൊരു സുഖമില്ലെങ്കിൽ പിന്നെ അതിനോട് നമുക്ക് ഇഷ്ടമുണ്ടാവില്ല. പ്രയാസപ്പെട്ട് കഴിക്കാനൊക്കെ ഇതല്ലേ. അപ്പോൾ ഇതങ്ങനെയല്ല, സന്തോഷത്തോടെ കഴിക്കാൻ തോന്നും, രുചിയോടെ കഴിക്കാൻ പറ്റുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഞാനിങ്ങനെ ഇത് ഉണ്ടാക്കിയതെന്ന് പറയാം. ഇത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി അധികം സമയമില്ല, കർക്കിടകം തീരാൻ പോവാണ്. അപ്പോൾ ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കുക. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, നമ്മളെ വീട്ടിൽ മിക്കവാറും ഒക്കെ ഉണ്ടാവുന്ന കാര്യങ്ങളും തന്നെയാണ്. കൂടുതലൊന്നും എടുക്കണ്ട, ഇനിയിപ്പോൾ അത്രയല്ലേ ഉള്ളൂ, കൂടുതലൊന്നും എടുക്കണ്ട, കുറച്ച് ഉണ്ടാക്കിയാൽ മതി. ഒരാഴ്ചത്തേക്ക് വേണ്ടുന്നത് ഉണ്ടാക്കിയാൽ മതി. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. കണ്ടു നോക്കി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ.
ആദ്യം കടല, നിലക്കടലയാണ്. നിലക്കടല ഞാൻ നേരത്തെ വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിപ്പോൾ തൊലി കളഞ്ഞ് വെച്ചത് ഒന്നുകൂടെ ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നിലക്കടലയാണിത്. തൊലി കളഞ്ഞ് നിലക്കടല ഒന്ന് ചൂടാക്കിയെടുക്കട്ടെ. പിന്നെ ഇതിന് അടുത്തതായി ചേർക്കുന്നത് അണ്ടിപ്പരിപ്പ്, കശുവണ്ടി. അതും കുറച്ച് മാത്രം, ഒരു അരക്കപ്പ് അതെടുത്തിട്ടുണ്ട്. നേരത്തെ ഒരു മുക്കാൽ കപ്പ് നിലക്കടലയാണ് എടുത്തത്. പിന്നെ അതും ചൂടാക്കിയെടുത്തു. ഇനി വേണ്ടത് അവിലാണ്. അവൽ കട്ടിയുള്ള അവലാണെങ്കിൽ കൂടുതൽ നല്ലത്, മട്ടയവൽ. പക്ഷേ ഇത് കട്ടിയില്ല, കട്ടി കുറഞ്ഞ അവലാണ്. മട്ടയവൽ തന്നെയാണ്, പക്ഷേ കട്ടി കുറഞ്ഞ അവലാണ്. കണ്ടില്ലേ? അതൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ഒരു ചെറുതായി. ഇനി അതേ പാനിൽ ഒന്ന് ചൂടായിരിക്കുന്ന പാനാണ്, അതുകൊണ്ട് എള്ളിട്ടപ്പോൾ തന്നെ പൊട്ടാൻ തുടങ്ങി. അപ്പം ഞാനത് മാറ്റി വെച്ചു. പിന്നെ വേണ്ടത് റാഗിയാണ്. ഇവിടെ ഇപ്പം ഞാൻ ഒരു കപ്പ് റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. റാഗി പൗഡറാണ് എടുത്തത്. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. കാരണം റാഗി പൗഡറല്ലേ, അപ്പോൾ അതൊന്ന് മൂത്ത് വരണം. ഇനി അത് വേവാനില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നന്നായി വറുത്തെടുക്കണം. നന്നായി റോസ്റ്റ് ചെയ്തെടുക്കുക. റോസ്റ്റഡ് റാഗി പൗഡർ ആക്കിയെടുക്കുക. അപ്പോൾ ബാക്കിയെല്ലാം നമുക്ക് അത്രയധികം മൂപ്പിച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ റാഗി നന്ന റാഗി പൗഡർ നന്നായി മൂപ്പിച്ചെടുക്കണം. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. പൊടിക്കാനുള്ള ആദ്യം നമുക്ക് അവിൽ പൊടിച്ചെടുക്കാം. അവൽ നന്നായി പൊടിച്ചെടുക്കണം. അതുകൊണ്ട് അവൽ പൊടിച്ചെടുക്കാം. പിന്നെ റാഗിയും അവലും കൂടെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്യാം. അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. പിന്നെ ഈ ബാക്കിയുള്ള nuts, cashew nut, ground nut, എള്ള്, അത് മൂന്നും കൂടെ ഒന്ന് പൊടിച്ചെടുത്തു. പൊടിക്കുക എന്ന് പറഞ്ഞാൽ നൈസായിട്ട് പൊടിക്കുന്നില്ല, ഇതെല്ലാം തന്നെ കടിക്കാൻ ഒരു സുഖമുള്ളതാണ്. നമുക്ക് ബേസായിട്ടുള്ളത് റാഗി പൗഡറും അവിൽ പൊടിച്ചതുമാണ്. അപ്പോൾ മറ്റ് മൂന്നെണ്ണം കുറച്ച് ഒരു തരിതരിപ്പോടുകൂടെ കുറച്ച് വലിയ പീസൊക്കെ ഉണ്ടായാലും കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് ഗ്രൗണ്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുന്നേ ഉള്ളൂ, നന്നായി പൊടിക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമുക്ക് വെല്ലം, ഉരുക്കി വെച്ച വെല്ലം ചേർത്ത് കൊടുക്കുക. ചേർത്തൊന്ന് നന്നായി മിക്സ് ചെയ്യണം. നല്ല പോലെ അത് ഞാൻ കൈകൊണ്ട് മിക്സ് ചെയ്യുന്നില്ല. കൈകൊണ്ട് മിക്സ് ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ മിക്സ് ചെയ്ത ശേഷം ഒന്ന് ഉരുട്ടിയെടുക്കുമ്പം കൈകൊണ്ടാണല്ലോ ചെയ്യേണ്ടത്. പിന്നെ നെയ്യ് ചേർക്കുന്നവർക്ക് ഈ സമയത്ത് ഒരു ടീസ്പൂണൊക്കെ നെയ്യ് ചേർക്കാം. പക്ഷേ ഞാനിവിടെ മുഴുവനായും നെയ്യ് ചേർത്ത് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ നെയ്യ് ചേർക്കാതെ കുറച്ച് മാറ്റി വെക്കാം, പിന്നീട് നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം നന്നായി വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇത് തണുക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആവും. അതുകൊണ്ട് ശകലം കൂടെ വെല്ലം ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി ചേർത്ത് കൊടുത്ത് ഒന്ന് അയച്ച്, ഇപ്പം നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ ഒന്ന് അയഞ്ഞ രീതിയിലുണ്ടായാൽ മാത്രമേ അത് പിന്നീട് അത് നാളത്തേക്കൊക്കെ രണ്ട് ദിവസം കഴിഞ്ഞൊക്കെ കഴിക്കുമ്പോൾ അതിന് ഒരു അല്ലെങ്കിൽ വല്ലാതെ ഡ്രൈ ആയിപ്പോവും. അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് അയഞ്ഞ പരുവത്തിൽ അത് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഏതാണ്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അത് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഉരുട്ടിയെടുക്കാം.
നല്ലൊരു ആ എള്ളിൻ്റെ ഒക്കെ വറുത്ത എള്ളൊക്കെ കടിക്കാൻ നല്ല ടേസ്റ്റാണ്. എള്ളൊന്നും അങ്ങനെ അധികം പൊടിഞ്ഞിട്ടില്ല. പിന്നെ അത്യാവശ്യം ഇടയ്ക്കൊക്കെ ഒന്ന് ഒരെണ്ണം പൊടിയാതൊക്കെ ഉണ്ട്. അത് അതും ഒരു ഇതല്ലേ, നമ്മൾ ലഡുവിലൊക്കെ കാണുന്നില്ലേ, നമ്മൾ മുന്തിരി അണ്ടിയൊക്കെ ഉണ്ടാവുമ്പോൾ അതൊരു രസമായിട്ടുണ്ടാവുന്നില്ലേ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ അത്രയും ദിവസങ്ങളേ ഉള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കർക്കിടകം തീരുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിന് മുമ്പ് ഉണ്ടാക്കി കഴിച്ചവരാണെങ്കിൽ അതൊന്ന് പറയണം. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ, അത് എങ്ങനെയാണ് ഉണ്ടാക്കിയത്. എല്ലാവരും അവരവരുണ്ടാക്കിയ കാര്യവും ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതുപോലുള്ള കാര്യം. ഇതിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വേറെയും നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ചേർക്കാം. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇത്രയും മതി എന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കിയത്. അപ്പം നെയ്യ് ചേർത്ത്, അപ്പോൾ കുറച്ച് ഞാൻ നെയ്യ് ചേർക്കാതെ ഉണ്ടാക്കി വെച്ചു. ഇനി നെയ്യ് ചേർത്ത്, പിന്നെ ഇത് നല്ല ഹെവിയാണ്, അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും കഴിക്കരുത്. ഒന്നോ രണ്ടോ കഴിച്ചാൽ തന്നെ ധാരാളമാണ് ഒരു ദിവസത്തേക്ക്. കാരണം അണ്ടിപ്പരിപ്പാണെങ്കിലും കടലയാണെങ്കിലും എള്ളാണെങ്കിലും ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഹെവി ആയി ആയിരിക്കും. അതുകൊണ്ട് കൂടുതലൊന്നും കഴിക്കേണ്ട കാര്യമില്ല. ഒന്നോ രണ്ടോ കഴിച്ചാൽ തന്നെ ധാരാളം മതി. അപ്പോൾ അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ലഡു, മരുന്ന് ലഡു കഴിച്ചിട്ട് ആവാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you. Feedback അറിയിക്കുക. Thank you. Thank you for watching my channel.